Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652.
Vadakkanchery കുമ്പളങ്ങാട് സെന്ററിൽ ശുദ്ധജല വിതരണ പദ്ധതിയുടെ പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് കുടിവെള്ളം പാഴായി പോകുന്നത് കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. ദിവസങ്ങളോളമായി പ്രദേശത്ത് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട്. നിരവധി തവണ വാട്ടർ അതോറിറ്റി അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെയും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന പരാതിയും പ്രദേശവാസികൾക്കുണ്ട്. കണ്ടിട്ടും കാണാത്ത മട്ടിലിരിക്കുകയാണ് വാട്ടർ അതോറിറ്റി അധികൃതർ. ലിറ്റർ കണക്കിന് കുടിവെള്ളമാണ് ദിനംപ്രതി പാഴായിക്കൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മുടെ കുമ്പളങ്ങാട് സെൻറ്ററിൽ ഒരു അഞ്ചാറ് ദിവസമായി ഇങ്ങനെ വെള്ളം പൊട്ടി പോണു. എന്തോരം വെള്ളം വേസ്റ്റാണ് നോക്കി. വാട്ടർ അതോറിറ്റിയിലൊക്കെ വിളിച്ച് പറഞ്ഞാന്നാ പറയണത്. പക്ഷേ വെള്ളം ഒരുപാട് വെള്ളം വേസ്റ്റാവുന്നുണ്ട്. പൈപ്പ് തേയ്മാനം വന്നിട്ട് പൊട്ടിയത് തോന്നുന്നുണ്ട്.
VCV news, Kumbalangad.